നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കേസിൽ എന്തെങ്കിലും ഒരു തുടർ നടപടി ഉണ്ടാകുമോ? അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൻ്റെ കാര്യങ്ങൾ അറിയാൻ കഴിയുമോ? ഇനി പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിപ്പോർട്ട്, അതായത് പോസ്റ്റ്മോർട്ടം നടത്തുന്നതിൻ്റെ റിപ്പോർട്ട് കുടുംബത്തിന് ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. ഈ അന്വേഷണം എപ്പോൾ തീരും? പി പി ദിവ്യക്കെതിരെ എന്ത് നടപടിയാണ് സ്വീകരിക്കുക? ഗൂഢാലോചനക്കാരിലേക്ക് ഈ അന്വേഷണം പോകുമോ? പ്രശാന്തനിലേക്കും കലക്ടറിലേക്കും അതിൻ്റെ പിന്നിലെ പിന്നാലെയുള്ള അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ഒരുപാട് മാഫിയ സംഘങ്ങളിലേക്ക്, റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ ആളുകളിലേക്ക് ഈ അന്വേഷണം പോകുമോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സി ബി ഐ വരാൻ തയ്യാറാണ് എന്നുള്ള വിവരങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ കേന്ദ്രത്തിന് നേരിട്ട് സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കാൻ കഴിയില്ല. അത് സംസ്ഥാന സർക്കാരോ കോടതിയോ ഉത്തരവിട്ടാൽ മാത്രമാണ് അതിന് സാധിക്കുകയുള്ളൂ. ഇപ്പം മഞ്ജുഷയ്ക്ക് വലിയ നിരാശയുണ്ട്, അല്ലെങ്കിൽ കുടുംബത്തിന് വലിയ നിരാശയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിനെ സർക്കാരിനെയോ അല്ലെങ്കിൽ കോടതിയോ അവർ ചില സി ബി ഐ അന്വേഷണത്തിന് വേണ്ടി സമീപിക്കുമെന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
പാർത്ത, എ കെ ജി സെന്ററിലെ ഒരു സഖാവിനെ രക്ഷിക്കുവാനുള്ള നീക്കങ്ങളാണ് ഇതിൽ നടക്കുന്നത് എന്നുള്ളത് മഞ്ജുഷയ്ക്കും കുടുംബത്തിനും മനസ്സിലായി.
ഉം. ഉം.
അതായത് പരാതി, വ്യാജ പരാതി തയ്യാറാക്കിയത് ഈ എ കെ ജി സെന്ററിലെ ഉന്നതനായ സഖാവാണ്. ഈ സഖാവിന് ഈ കേസിൽ അല്ലെങ്കിൽ ഈ നവീൻ ബാബുവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ പങ്കുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് ബിനാമി ഇടപാടുകൾ, ഭൂമാഫിയ ഇടപാടുകൾ, ഹവാല ഇടപാടുകൾ, ഇത് മൂന്നും ഇക്കാര്യത്തിൽ വലിയ വിഷയമായി ഉയർന്നു വന്നേക്കാം. മാത്രമല്ല, ഈ പമ്പ് പ്രശാന്തൻ ഈ പമ്പിന് വേണ്ടി എൻ ഒ സിയും ലൈസൻസിനുമൊക്കെ അപേക്ഷിച്ചത് ഈ എ കെ ജി സെന്ററിലെ ഉന്നതന് വേണ്ടിയിട്ടാണ് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ ഉന്നതൻ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ കേസ് ഒരിക്കലും സത്യസന്ധമായ രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോകില്ല. ഇപ്പോൾ കണ്ണൂരിലെ ആറംഗ സംഘത്തെയാണ് അന്വേഷണ അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഈ ആറംഗ സംഘം എന്ത് ചെയ്തു? ഇതുവരെ ദിവ്യയെ അറസ്റ്റ് ചെയ്ത് ദിവ്യയ്ക്ക് ജാമ്യം കിട്ടി പുറത്തു പോയി എന്നതിലപ്പുറം ഈ അന്വേഷണ സംഘം എന്ത് ചെയ്തു എന്നുള്ള ഒരു ചോദ്യമാണ് നവീൻ ബാബുവിന്റെ കുടുംബം, സി പി എം അനുഭാവിയായ നവീൻ ബാബുവിന്റെ കുടുംബം ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഈ കേസിൽ ഇതുവരെയുള്ള കൃത്യമായ വിവരങ്ങൾ അല്ലെങ്കിൽ അന്വേഷണ റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ കൃത്യമായ ഈ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ അന്വേഷണം അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് കുടുംബം അനുമാനിക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് മഞ്ജുഷ സി പി എമ്മിനെ പോലും ഞെട്ടിച്ചുകൊണ്ട്, സി പി എമ്മിനെ പോലും ഭയപ്പെടുത്തിക്കൊണ്ട് ഒരു ഇടിവെട്ട് മിന്നൽ നീക്കം മഞ്ജുഷ നടത്തിയിരിക്കുന്നത്. എന്താണ് ആ നീക്കം? അതാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടാൻ മഞ്ജുഷ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളത്. ഇവിടെയാണ് സഹാക്കന്മാർ, അതായത് പ്രത്യേകിച്ച് കളക്ടർ അരുൺ കെ വിജയൻ ഉൾപ്പെടെയുള്ളവർ പൂട്ട് വീഴാൻ പോകുന്ന, അരുൺ കെ വിജയൻ ഉൾപ്പെടെയുള്ളവർക്ക് പൂട്ട് വീഴാൻ പോകുന്നു. അതായത് ഈ എ കെ ജി സെന്ററിലെ ഈ ഉന്നതനെ, ഈ സഖാവിനെ രക്ഷിക്കാൻ കൂടി അരുൺ കെ വിജയന്റെ കൈകൾ, ഇടപാടുകൾ പ്രവർത്തിച്ചിട്ടുണ്ടോ, ഇടപെടലുകൾ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി ഇതിൽ ഉയർന്നു നിൽക്കുന്നത്. നമുക്ക് തുടക്കം മുതലേ അറിയാം അരുൺ കെ വിജയൻ പറഞ്ഞ കള്ളങ്ങൾ.
അതെ.
കാരണം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ച എ ഗീതയോട് പറയാത്തത്, പോലീസിനോട് പറയാത്തത്, കോടതിയിൽ അരുൺ കെ വിജയൻ എങ്ങനെ പറഞ്ഞു, ഇതാര് പഠിപ്പിച്ചു കൊടുത്തു?
ഉം. ഉം. ഉം.
അപ്പോ സി ബി I അന്വേഷണം വരുമ്പോൾ I A S ഉദ്യോഗസ്ഥനായ അരുൺ കെ വിജയനിലേക്കായിരിക്കും ആദ്യത്തെ നീക്കം നടത്തുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആരാണെന്ന് നമുക്കറിയാം, അതൊരു ഉണ്ണാക്കനല്ല, അത് അമിത്ഷായാണ്.
തീർച്ചയായും. അതെ. യെസ്.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി ചാണക്യനായ അമിത്ഷായാണ്. അമിത്ഷായുടെ തന്ത്രങ്ങൾ എന്താണ്, എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് നമുക്കറിയില്ല.
ഉം. ഉം.
സി ബി I അന്വേഷണം ആവശ്യപ്പെട്ടാൽ സർക്കാർ പ്രതിസന്ധിയിലാവും. കാരണം കേരള പോലീസിനെ കൊണ്ട്, പ്രത്യേകിച്ച് ഒരു സി പി എം അനുഭാവി തന്നെ, കേരള അനുഭാവിയായ ഒരു കുടുംബം തന്നെ കേരള പോലീസിനെ കൊണ്ട് ഒരു ഗുണവുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സി ബി I അന്വേഷണം ആവശ്യപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ആ സി ബി I അന്വേഷണം ഹൈക്കോടതിയിൽ അത്തരമൊരു ആവശ്യം മഞ്ജുഷയുടെ കുടുംബം ഉന്നയിച്ചാൽ, ഹൈക്കോടതി അത് അനുവദിച്ചാൽ അത് സർക്കാരിന് തിരിച്ചടിയാകും.
ഉം.
അങ്ങനെയാണെങ്കിൽ നവീൻ ബാബുവിന്റെ മരണത്തിൽ കൃത്യമായ തെളിവുകൾ പുറത്തു വരും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്തുകൊണ്ട് കൊടുത്തില്ല? പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്തു?
ഈ ബന്ധുക്കളെ അതെ ബന്ധുക്കളെ കാണിക്കാതെയാണ് ഇൻക്വസ്റ്റ് നടപടികൾ നടത്തിയത്.
ഇൻക്വസ്റ്റ് നടപടികൾ അതെ നടത്തിയത്, അതിനെക്കുറിച്ചുള്ള ചോദ്യം ചെയ്യലുകൾ വരും. ദിവ്യ ദിവ്യ സിവിൽ ഡെത്ത് ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചതിന്റെ ലക്ഷ്യം എന്താണ്? രണ്ട് ദിവസം കൊണ്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? അരുൺ കെ വിജയൻ എന്തിനാണ് കോടതിയിൽ കള്ളം പറഞ്ഞത്? അങ്ങനെ നിര ഈ പിന്നെ വ്യാജ പരാതി അത് ഉന്നയിച്ചത് ആരാണ്? അത് എഴുതിയത് ആരൊക്കെയാണ്? തലസ്ഥാനത്ത് സി പി എം കേന്ദ്രത്തിൽ നിന്നാണ് അത് വന്നതെന്ന് പറയുന്നു. പ്രശാന്തിന് രണ്ടൊപ്പ്, അതാണ് ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്നത്. എങ്ങനെയാണ് ഒരാൾക്ക്, ഒരു ഈ പൗരന് രണ്ടൊപ്പ് എങ്ങനെയാണ് വരുന്നത്? ആ രണ്ടൊപ്പിട്ടുകൊണ്ട് പ്രശാന്ത് ഇതുവരെ, പ്രശാന്തൻ പ്രശാന്തനാണോ പ്രശാന്താണോ പ്രശാന്തൻ ഇതുവരെ ചെയ്ത കള്ളങ്ങൾ എന്തൊക്കെയാണ്?
പ്രശാന്തൻ.
ദിവ്യയ്ക്ക് ഇതിലുള്ള പങ്ക് എന്താണ്? ദിവ്യ ആരാണ് ഇതിലേക്ക് ഇറക്കി വിട്ടത്? നവീൻ ബാബുവിനെ കൊന്നു കെട്ടി തൂക്കിയതാണോ അതോ മറ്റെന്തെങ്കിലും കാണിച്ച് ഭയപ്പെടുത്തി നവീൻ ബാബു ആത്മഹത്യയിലേക്ക് നീങ്ങിയതാണോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ കുടുംബത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മഞ്ജുഷ സി ബി അന്വേഷണം ആവശ്യപ്പെടാൻ വേണ്ടി തന്നെയാണ് മഞ്ജുഷ തഹസിൽദാർ പദവിയിൽ നിന്ന് മാറി തന്നെ സീനിയർ സൂപ്രണ്ട് പദവിയിലേക്ക് മാറ്റണം എന്ന് പറയുന്നത്. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയായിരുന്നു നവീൻ ബാബുവിന്റെ മരണം. പക്ഷെ അത് ചർച്ചയായില്ല എന്നുള്ളത് നിർഭാഗ്യകരമായ കാര്യമാണ്. അവിടെ സന്ദീപ് വാര്യരുടെ കൂറുമാറ്റമാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത്. ഒരു മനുഷ്യൻ എ ഡി എം ആയിരിക്കുന്ന ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെ മരിച്ചു? ആ മനുഷ്യൻ ആരാണ് കൊന്നത്?
അതെ
ആ മനുഷ്യന്റെ ഡ്രൈവറെ എന്തുകൊണ്ട് കൃത്യമായി ചോദ്യം ചെയ്തില്ല? ഡ്രൈവർ എന്തുകൊണ്ട് പകച്ചു നിന്നു ക്വാർട്ടേഴ്സിനകത്ത് കയറാതെ? മുനീശ്വർ കോവിലിന് അവിടെ നിന്ന് നവീൻ ബാബു പോയത് എങ്ങോട്ടാണ്? നവീൻ ബാബുവിനെ കൊണ്ടുപോയത് ആരാണ്? നവീൻ ബാബു ഒരു കാറിൽ പോയി എന്ന് പറയുന്നു. ആ കാറിൽ ആറ് പേർ, ഡ്രൈവറെയും കൂടി ഏഴ് പേരുണ്ട് എന്ന് പറയുന്നു. ആ കാർ ആരുടേതാണ്? ആരാണ് ആ ആറ് പേർ? ഇതൊക്കെ വലിയ ചോദ്യങ്ങളായി നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോഴും സർക്കാർ ഇഴഞ്ഞു നീങ്ങുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഈ നിലപാടിനെതിരെയാണ് മഞ്ജുഷ കച്ച കെട്ടി രംഗത്തിറങ്ങുന്നത്. എൻ്റെ ഭർത്താവിനെ ഇല്ലാതാക്കിയവരെ വെളിച്ചത്ത് കൊണ്ടുവരാൻ, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് മഞ്ജുഷ പറയുന്നത്.
അതെ തീർച്ചയായും ഇതിൽ ധന്യ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. അതായത് തിരുവനന്തപുരത്തെ ഒരു സി പി എം നേതാവിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം പോകുമെന്ന ഘട്ടത്തിലായപ്പോൾ ഇത് പി പി ദിവ്യയുടെ ആത്മഹത്യാ പ്രേരണ കേസിൽ അല്ലെങ്കിൽ ആ ഒരു വകുപ്പ് മാത്രം ഇട്ടുകൊണ്ട് അതിലേക്ക് കേസ് ചുരുക്കി കൊണ്ടുപോകാനുള്ള ശ്രമം അന്വേഷണ സംഘം വളരെ ഫലപ്രദമായി നടത്തുന്നുണ്ട്. അത് ഈ മഞ്ജുഷയ്ക്കും കുടുംബത്തിനും മനസ്സിലായത് കൊണ്ട് തന്നെയാണ് അവർ ചില നീക്കങ്ങൾ നടത്തിയിട്ടുള്ളത്. ഈ പ്രശാന്തിന് രണ്ടൊപ്പുണ്ട് എന്ന് പറയുന്ന സമയത്ത് പ്രശാന്തന്റെ രണ്ടൊപ്പ് ഈ എന്താണ് എനിക്ക് രണ്ടൊപ്പുണ്ട് എന്നുള്ളത് ഒരു ഒരു കോമൺ സെൻസ് ഉള്ള ഒരാൾക്കും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. എന്നിട്ടും അത് അന്വേഷണ സംഘം മുഖവിലക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അത് അന്വേഷണ സംഘത്തിന്റെ പ്രശ്നമല്ല. അന്വേഷണ സംഘത്തെ എന്താണ് ഈ നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പിലെ ആ ഉന്നതന്റെ ഇടപെടൽ കൊണ്ടാണ് എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഈ തിരുവനന്തപുരത്തെ സി പി എമ്മിന്റെ ഉന്നതൻ ആരാണ്? എ കെ ജി സെന്ററിലിരുന്ന് ഇത്തരത്തിലൊരു കത്ത് സി മുഖ്യമന്ത്രിക്ക് ഇത്തരത്തിലൊരു വ്യാജ ഒപ്പിട്ടൊരു കത്ത് തയ്യാറാക്കി കൊടുക്കുക, പ്രശാന്തൻ എന്ന പേരിന് പകരം പ്രശാന്ത് എന്നെഴുതി വേറൊരു ഒപ്പിടുക, എന്നിട്ട് അത് രണ്ടാമത്തെ എൻ്റെ എൻ്റെ രണ്ടാമത്തെ ഒപ്പാണ് എന്ന് പറയുക. ഈ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ആളുകളിലേക്ക് ഈ അന്വേഷണം നീങ്ങുമെന്നുള്ളത് കൊണ്ട് സി പി എമ്മിന്റെ ഉന്നത നേതാക്കളിലേക്ക് അന്വേഷണം എത്താതിരിക്കാനുള്ള തന്ത്രപരമായിട്ടുള്ള നീക്കം ആര് നടത്തുന്നു? ഈ പറയുന്ന അന്വേഷണ ഏജൻസികൾ നടത്തുന്നു. അതായത് കേരള പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്നു എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തത്, ഈ മഞ്ജുഷയുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കം ഇപ്പോൾ വന്നിട്ടുള്ളത് നവീൻ ബാബുവിന്റെ ഫോൺ വിളിയുടെ വിശദാംശങ്ങൾ, അതുപോലെ തന്നെ പിന്നെ അദ്ദേഹത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ, അദ്ദേഹം പോയ സ്ഥലത്തെ ദൃശ്യങ്ങൾ, വിളിച്ച ഓട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ച ഓട്ടോയുടെ വിശദാംശങ്ങൾ തുടങ്ങി അവിടെ നിന്ന് കണ്ടെടുത്തിട്ടുള്ളതും ഇല്ലാത്തതുമായ മറ്റ് പിന്നെ കണ്ട അല്ലാ തെളിവുകളുണ്ടല്ലോ, അത്തരം തെളിവുകൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മഞ്ജുഷ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ, judicial first class judicial magistrate കോടതിയിൽ ഹർജി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
അതെ അതെ വാർത്ത.
അതായത് ഈ തെളിവുകളൊക്കെ ബി എസ് എൻ എല്ലിൽ നിന്നോ അതുപോലെ തന്നെ മറ്റാളുകളിൽ നിന്നോ ഈ തെളിവുകൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ സി ബി ഐ വരുമ്പോൾ സി ബി ഐക്ക് ഒന്നും കിട്ടാത്ത അവസ്ഥ വരും.
അതെ,
അപ്പൊ സി ബി ഐ അന്വേഷണത്തിലേക്ക് മഞ്ജുഷ നീങ്ങുന്നു, അവർ അതിൻ്റെ ആ ആവശ്യം അവർ ഉന്നയിക്കാൻ പോകുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവ തെളിവായിട്ടാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്. അതിന്റെ ആദ്യ പടിയായിട്ടാണ് അവർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കോടതി മുമ്പാകെ ഇത്തരം അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. അതിൽ കൃത്യമായ നടപടി വരുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ത് തന്നെയായാലും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അങ്ങനെയൊന്നും അരുൺ കെ വിജയനെയും പ്രശാന്തിനെയും ഈ കള്ള ഒപ്പിട്ട തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സി പി എം നേതാവിനെയൊന്നും സംരക്ഷിച്ചു നിർത്താൻ കഴിയില്ല. ഈ പ്രശാ നവീൻ ബാബുവിന്റെ ആത്മാവ് ഇതെല്ലാം കാണുന്നുണ്ട് എന്നുള്ളത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. മഞ്ജുഷയുടെ നിയമ പോരാട്ടത്തിന് ഒരു എന്താണ് ഒരു ഫലം കാണും. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഇതിലുണ്ടാകും. എത്രയും പെട്ടെന്ന് ഹൈക്കോടതിയുടെ സംസ്ഥാന സർക്കാരിൻ്റെയോ ഒരു അന്വേഷണത്തിനുള്ളൊരു ഉത്തരവിറങ്ങിക്കഴിഞ്ഞാൽ ആ ഉത്തരവിന്റെ പുറത്ത് സി ബി ഐ അന്വേഷണം വരുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും.